കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റായി വി എം മനാഫിനെ തെരഞ്ഞെടുത്തു. 14-ാം വാർഡിൽ നിന്നുള്ള അംഗമായ മനാഫിനെ ഉമർ ഹാജി നിർദ്ദേശിക്കുകയും സി എസ് രമണൻ പിന്താങ്ങുകയും ചെയ്തു. സിപിഎം സ്ഥാനാർത്ഥിയായി രണ്ടാം വാർഡിൽ നിന്നുള്ള അംഗം എം എസ് പ്രകാശിനെ റാഹില വഹാബ് നിർദ്ദേശിച്ചു. എ കെ മുനീർ പിന്താങ്ങി. വരണാധികാരി ബിന്ദു ഫ്രാൻസിസ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. മനാഫിന് 12 വോട്ടും പ്രകാശിന് 4 വോട്ടുകളും ലഭിച്ചു. ബിജെപി അംഗങ്ങൾ തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. തുടർന്ന് പ്രസിഡന്റായി വി എം മനാഫ് സത്യപ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേറ്റു. വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ മനാഫിനെ അഭിനന്ദിച്ചു. C H Rasheed, P V Ummerkunhi, P K Basheer, P M Mujeeb, K D Veeramani, Chalil Faisal, C Musthaq Ali, Swaliha Shoukath, Latheef എന്നിവർ സംസാരിച്ചു.
ഞങ്ങളുടെ കൽബിലെ കൺമണിയേ, ഞങ്ങളുടെ കൽബിലെ കൺമണിയേ, ഞങ്ങളുടെ കൽബിലെ കൺമണിയേ, കടപ്പുറത്ത് നിയമനാഥ നേതാവേ, നിയമനാഥ നേതാവേ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, ആയിരം. അടിമതരാത്രി നേതാവേ, അടിമതരാത്രി നേതാവേ.
പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയും വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക
അഭിവാദ്യങ്ങൾ, അവകാശ പോരാട്ടങ്ങൾ, അവകാശ പോരാട്ടങ്ങൾ.
രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുണ്ട്, പ്രിയപ്പെട്ട.